യഹോവ നിനക്കായി കരുതിയ വഴികൾ നീ പോലും അറിയാതെന്നും. അന്നേരം കർത്താവിന്റെ ദാസൻ കാലേബ് വാസു പറയാണേ, എനിക്കൊരു ഭയങ്കര ദൂത് നിന്നോട് പറയാനുണ്ട്. ആ നീ തകർന്നിടുവാ നോക്കി നിന്നോരെ കാണുന്നു നിൻ മുൻപിൽ വിശാലവാതിൽ. യഹോവ നിനക്കായി കരുതിയ വഴികൾ നീ പോലും അറിയാ. ഓ യഹോവ നിനക്കായി കരുതിയ വഴികൾ നീ പോലും അറിയാതെന്നും. ചെങ്കടൽ മൂടട്ടെ, ചെങ്കടൽ മൂടട്ടെ, തീച്ചുളയേറട്ടെ, അടഞ്ഞവയെല്ലാം തുറന്നിടുമേ. ആ വഴി പാടിക്കൊണ്ടിരിക്കുമ്പോ ചില വഴികൾ, ഓഹോ, ചെങ്കടലിനകത്ത് ഹൈവേ റോഡ് വെട്ടുന്ന ഒരുവൻ വന്നിട്ടുണ്ട്. എണ്ണൂറ്റി അൻപത് അടി കനത്തിൽ കരിനീരിച്ച് കിടന്ന ചെങ്കടലിനകത്ത് ഹൈവേ റോഡ് വെട്ടിയവൻ പറയുന്നു, നീ തകരാ, നിന്റെ കുഞ്ഞ് തകരാൻ ഞാൻ അനുവദിക്കത്തില്ല, നീ തകരാൻ ദൈവം അനുവദിക്കത്തില്ല.